Hi everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോ ചെറിയൊരു കണ്ണൂർ വ്ലോഗാണ്. നമ്മൾ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണൂർ വരെ പോയിട്ടുണ്ടായിന്. അപ്പം ഏതായാലും പെട്രോളൊക്കെ അടിച്ച് ടൗണിലേക്ക് പോകുന്നല്ലേ, പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഉച്ചവരെ നമ്മൾ പേഴ്സണലായിട്ടുള്ള കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പോയത് സുഡിയോയിലേക്കാണ്.
സുഡിയോയിൽ മെയിനായിട്ട് എനിക്ക് നോക്കാനുണ്ടായത് ജീൻസ് പാൻസ് തന്നെ. ഞാനെന്ന് വെച്ചാൽ 2-3 പാൻറ്റും കുറേ ടോപ്പും ആ ഒരു ടൈപ്പ് ഓഫ് ഗേളാണ്. അപ്പം എൻ്റെ ഉള്ള ആകെ 2-3 ജീൻസ് ഉള്ളതിൽ രണ്ടെണ്ണം ഡാമേജ്ഡ് ആയിട്ടുണ്ട്. ഒന്ന് ഞാൻ ഡൽഹി മണാലിയിൽ പോയപ്പം റിവർ റാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ടായില്ലേ, ആ സമയത്ത് എൻ്റെ സിപ്പ് തുരുമ്പെടുത്തു പോയി. അങ്ങനെ അത് മോശമായി. ആ പാൻറ് നരച്ചിട്ടുമുണ്ട്. നമ്മൾ ടൂറൊക്കെ പോയി വെള്ളമൊക്കെ നനഞ്ഞിട്ട് പിന്നെ അതുപോലെ ബാഗിലിട്ട് കൊണ്ടുവരുമ്പം എന്തായാലും ഡ്രസ്സ് മോശമാവുമല്ലോ, അങ്ങനെ മോശമായിപ്പോയി. പിന്നെ ഒന്ന് കുറച്ച് പഴയതായി, അതും ഇങ്ങനെ നരച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 2 ജീൻസിന്റെ പാൻസ് വേണം. ഞാൻ പൊതുവെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ലൈറ്റ് ബ്ലൂ, ഒരു ബ്ലാക്ക്, ഒരു ഡാർക്ക് ബ്ലൂ, പിന്നെ പറ്റുമെങ്കിൽ ഒരു ഗ്രേ, ഇങ്ങനെയാണ് സ്റ്റോക്ക് ചെയ്ത് വെക്കലുള്ളൂ. ഇതൊന്നും ഏതെങ്കിലും ഒന്നും മോശമായി കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ അതേ കളർ വീണ്ടും തിരിച്ചു കയറ്റും. അങ്ങനെ അല്ലാണ്ട് വേറെ കുറേ വെറൈറ്റി കളേഴ്സ് അങ്ങനെ ആക്കലില്ല. പാൻസ് മെയിനായിട്ട് എല്ലാത്തിനും മാച്ച് ആവുന്ന ഒരു 3-4 എണ്ണം ഉണ്ടായാൽ കുറേ ടോപ്പ് എടുക്കുക, ഇതാണ് എൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഉള്ളതിൽ നല്ല 2 ജീൻസ് മോശമായതുകൊണ്ട് അങ്ങനെ 2 ജീൻസെങ്കിലും വാങ്ങണമെന്നില്ലയിലൊക്കെ കയറിയത്. പക്ഷെ ഒന്നും സെറ്റായിട്ടുണ്ടായില്ല. Zudio ആകുമ്പോൾ ചെറിയ റേറ്റിന് കിട്ടും. നമ്മൾ 800 900 റേഞ്ചിലൊക്കെ നമുക്ക് ജീൻസ് കിട്ടും. പക്ഷെ എനിക്ക് ഇവിടുന്ന് ജീൻസ് പാൻറ് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ഒന്നും അധികം നോക്കാനൊന്നും നിന്നിട്ടില്ല. ഡ്രസ്സ് ഇവിടുന്ന് എടുക്കൂല എന്ന് ഞാൻ അധികം ഉറപ്പിച്ചിട്ടുണ്ടായിന്. കാരണം ഒരു യൂണിഫോം ഇട്ട മാതിരി ഉണ്ടാവും Zudio എടുത്ത ഡ്രസ്സ് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ ഡ്രസ്സൊന്നും നോക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നോക്കി നടന്നിട്ടോ. ഒന്നാമത് ഇക്കാക്ക ജെൻസ് സെക്ഷനിൽ പോയിട്ടുള്ളേ, അവര് വരുന്നവരെ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വന്നത് ഫാമിലിയിലേക്കാണ്. ഫാമിലിയിൽ നിന്ന് എനിക്ക് ടോപ്പ് കിട്ടി. വെസ്റ്റേൺ വെയർ ആണ് ഞാൻ ഈ ഈദിന് എടുക്കുന്നെന്നുള്ളത് ആദ്യമേ ഉറപ്പിച്ചിട്ടുണ്ടായിന്. കാരണം വെസ്റ്റേൺ വെയറിലാണ് എൻ്റെ ഡ്രസ്സ് കുറവാണ് എനിക്ക് വെസ്റ്റേൺ വെയർ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു സാധനം എടുക്കാമെന്ന് ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ഒരു ടോപ്പ് കിട്ടി, അത് സെറ്റ് ചെയ്ത് ഇട്ടോക്കി. അങ്ങനെ അത് സെറ്റ് ചെയ്ത്, അതല്ല ഇത് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണിൽ ഉടക്കിയ ഒരു സാധനമാണ്. ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിന്. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതിന് 1100 രൂപയേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ എടുത്ത് രണ്ട് മനസ്സാക്കി കുറേ കളിച്ചിട്ട് അത് എടുത്തത്. ലാസ്റ്റ് കാരണം വൈഫ് പറഞ്ഞു, നീ എടുക്കുന്നെങ്കിൽ എടുക്ക്, നല്ല രസമുണ്ട് എനിക്ക് ഇട്ടിട്ട് എടുത്തോ പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ബില്ല് എടുക്കുന്നതിന്റെ തൊട്ട് ഒരു മിനിറ്റ് മുന്നേ ഞാനത് ക്യാൻസൽ ചെയ്ത്, താഴെ കൗണ്ടറിൽ എത്തിയതിന് ശേഷം ഞാൻ ആ ഡ്രസ്സ് ക്യാൻസൽ ചെയ്ത്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2-3 പ്രാവശ്യം ആലോചിച്ച്, എനിക്ക് വെസ്റ്റേൺ വെയർ ആണ് ഡ്രസ്സ് കുറവ്, എത്നിക് വെയേഴ്സ് പിന്നെ ഉണ്ട്, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ വീണ്ടും എത്നിക് എടുക്കുന്നത്, ഇങ്ങനെ കുറേ ചിന്തിച്ചതിന് ശേഷം ഞാനത് ക്യാൻസൽ ചെയ്തിട്ടോ. Just middle class things. അപ്പം അതങ്ങനെ സങ്കടത്തോടെ ആണെങ്കിലും ഞാനത് ക്യാൻസൽ ചെയ്ത്.
പിന്നെ ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാമല്ലോ വിചാരിച്ചു. എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങുമ്പം കുറേ പ്രാവശ്യം ആലോചിക്കും, അതെൻ്റെ ആവശ്യമാണോ അത്യാവശ്യമാണോ അല്ല എനിക്ക് ഇഷ്ടമായിട്ട് വെറുതെ എടുക്കുന്നതാണോ, അങ്ങനെ ഞാൻ ആലോചിച്ചിട്ടേ ചെയ്യാറുള്ളൂ. ആവശ്യം അത്യാവശ്യമാണെങ്കിലും മാത്രമേ ഉള്ള സാധനങ്ങളെ ഞാനിപ്പം പർച്ചേസ് ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ വന്നത് മുഴുപ്പിലങ്ങാട് ബീച്ചിലേക്കാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 7th 8th പഠിക്കുമ്പോഴാണ് ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നത്. എപ്പോഴും മുഴുപ്പിലങ്ങാട് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാലും ഇവിടെ എത്തലില്ല. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കും. അപ്പോൾ ഇവിടത്തേക്ക് വന്നിട്ട് കുറേ ആയി. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആശ്ചര്യം തോന്നി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ച് ഇവിടെ ഉണ്ടായിട്ട് ഞാൻ ഇത്ര നാളും വരാണ്ടെന്നേ തോന്നിപ്പോയി. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ കുറേ നാളായി ഞാൻ ബീച്ചിലേക്കേ വന്നിട്ട്, പയ്യാമ്പലത്തായാലും കുറേ ആയി ബീച്ച് കണ്ടിട്ട്. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, റീഫ്രഷിങ് ഫീൽ ചെയ്യണം എനിക്ക്. എന്താ പറയുക, മൈൻഡൊക്കെ ഒന്ന് പെട്ടെന്നൊരു റീഫ്രഷ് ആയ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ആസ്വദിച്ച് പിന്നെ മോളും കുറെ കളിച്ച്. ഈ ഒരു സൈഡിൽ ഇങ്ങനെ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് റീമേക്ക് ചെയ്ത് ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് ആക്കിയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കാനുള്ള ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പൊ മോൾ അവിടെ നിന്നൊക്കെ കളിച്ച് ആർമാദിച്ച് അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മൾ ചായ, ടീ, കോഫി ഒരു ചെറിയ തട്ടുകടയിൽ കയറിയിട്ട് ടീയും കോഫിയൊക്കെ കുടിച്ച് നല്ല വെറൈറ്റി സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് ആണ്. അവിടെ പുട്ട് മിക്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ചായയും കടികളെ കഴിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി കടികളായിരുന്നു അവിടെ ഉണ്ടായത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് സെക്യൂറ മാളിലേക്കാണ്. ഇവിടുന്ന് നമ്മൾ മാക്സിൽ എൻ്റെ പാൻറ് കിട്ടി കേട്ടോ എനിക്ക്. പിന്നെ നമ്മൾ നേരെ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് ഡോണറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ സെക്യൂറയിൽ മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡോണറ്റ്സ് വാങ്ങൽ നിർബന്ധമാണ്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരിക ചെയ്ത്. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്നെക്കാത്തൊരു സർപ്രൈസ് ഇരിപ്പുണ്ടായിന്. ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഡേ ആണ്. But I didn't expect these surprises. അതുകൊണ്ട് ഞാനൊന്ന് എക്സ്പെക്ട് ഹോപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ സന്തോഷം പക്ഷെ എനിക്ക് എക്സ്പെക്ട് ചെയ്യാൻ പേടിയേനു. പക്ഷെ നമ്മുടെ ലൈഫിൽ കുറേ ട്രോമാസും കാര്യങ്ങളൊക്കെ പണ്ട് നടന്നുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെക്ടേഷൻ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവില്ല. അപ്പൊ ഞാൻ പണ്ട് ഭയങ്കര എന്താ പറയുക കൊട്ടാരം പോലെ സ്വപ്നം കാണുന്ന ഒരാളേനു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പേടിയാണ് സ്വപ്നം കാണാൻ. അപ്പൊ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടുമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് വന്നിട്ടില്ല. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ ശരിക്കും സർപ്രൈസ് ആയി. ഞാൻ മറന്നു പോയിട്ടുണ്ടായിന് വെഡിങ് ആനിവേഴ്സറി ഡേ ആന്നുള്ളത്. അതിന്റെ ട്രീറ്റ് ഒക്കെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിന് കണ്ണൂരിൽ നിന്ന് ഈ കാരണവർക്കും മക്കൾക്കൊക്കെ. പക്ഷെ അതൊക്കെ ഞാൻ മറന്നു. വീട്ടിലെത്തിയിട്ട് പിന്നെ മോള് വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ആ ശരിയാണ് ഇന്ന് ആനിവേഴ്സറി ആണല്ലോ. രാവിലെ ഓർമ്മ ഉണ്ടായിന്, പക്ഷെ പിന്നെ മറന്ന് ഈ ഒരു തിരക്കിനിടക്ക്. അങ്ങനെ എന്നെക്കാത്ത കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വീണ്ടും മീൻസ് നെക്സ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത എല്ലാവരോടും thank you so much. New സബ്സ്ക്രൈബേഴ്സിനോട് thank you so much. അപ്പൊ അത്രയൊക്കെ തന്നെ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.